പിന്നെ ഒരു ദിവസം ഞാൻ എൻ്റെ മരുമകൻ അല്ല, മറ്റേ സെൽഫിനെ, എനിക്ക് സെൽഫിനൊന്ന് കിട്ടണം, എവിടെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പം എൻ്റെ മരുമകൻ അക്ബർ എൻ്റെ വീട്ടിലേക്ക് കടന്നു രാത്രി 10 മണിക്കാണ്. അപ്പം ഞാൻ സെൽഫിനെ തന്നെ അന്വേഷിച്ചോണ്ട് എനിക്ക് കണ്ടോന്ന് ചോദിച്ചു. അല്ല, സെൽഫി പിന്നെ ഉമർ മൗലവി സുഖമില്ലാതെ മൗലാനെ കിടക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിട്ടെന്ന് പറഞ്ഞു. എന്താ ഉമർ മൗലവിക്കെന്ന് ചോദിച്ചു. അത് വിളിച്ചു ചോദിക്കുന്നു. വിളിച്ച് ഞാൻ വിളിച്ചപ്പോൾ മൗലവി ആ പിന്നെ എന്താ മൗലവി സാർ എനിക്ക് തീരെ സുഖമില്ല, ഞാനിങ്ങനെ ഒരു അസ്വസ്ഥയായിട്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അല്ല, ഞാനിങ്ങനെ സെൽഫിനെ അന്വേഷിച്ചപ്പോഴാണ് ആ സെൽഫി പാട്ട് വരും, നിങ്ങളെ വന്ന് കാണുമെന്ന് പറഞ്ഞു. സെൽഫി അന്ന് വന്ന് കണ്ടില്ല, പിറ്റേന്ന് വന്ന് കണ്ടു. പിറ്റേന്ന് വന്ന് കണ്ടപ്പോൾ പിന്നെ ഒരു മാസിക കയ്യിൽ തന്നു, ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി തന്നതാണ് ഉമർ മൗലവി എന്ന് പറഞ്ഞു. എനിക്കൊരു പൊറുതികളും തോന്നിയില്ല. ഉമർ മൗലവി ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ എന്താണ് ഉമർ മൗലവിക്ക് അസുഖം എന്ന് പറയും. ഉമർ മൗലവിക്ക് എന്തൊക്കെ കേട്ടിട്ടാകെ മനസ്സിന് വിഷമം. അപ്പൊ ഒന്ന് എനിക്കൊരു ലേഖനം വായിക്കാൻ വേണ്ടി കാണിച്ചു തന്നു. ഒരു ദയനീയ വിലാപം എന്നാണ് ആ പിന്നെ അതിന്റെ ഹെഡിങ്. ഉമർ മൗലവിന്റെ രീതി അങ്ങനെയാണല്ലോ. അപ്പൊ അത് വായിച്ചു നോക്കുമ്പോൾ ഇതി പറഞ്ഞ വാചകം അതിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ നദ്വത്തുൽ മുജാഹിദീന് വേണ്ടി പിരിക്കാൻ പോയാൽ പിരിച്ച പൈസ കീശയിലിടുകയാണ്, നദ്വത്തിന് കൊടുക്കാറില്ല എന്ന് ഒരു നേതാവ് പറഞ്ഞു എന്നാണ്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ശൈലിയിൽ വിലാപം തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല ആരാപ്പത് ഇങ്ങനെ ഉമർ മൗലവിനെ പറ്റി പറഞ്ഞത്? അത് നിങ്ങൾ തന്നെയാണ് അറിയാം. നല്ല കഥയാണല്ലോ, നിങ്ങൾ തന്നെയാ പറഞ്ഞതെന്നാ ഉമർ മൗലവി പറഞ്ഞു. ഞാൻ ഉടനെ ഉമർ മൗലവി വിളിച്ചു, എന്താ മൗലവി ഇങ്ങനെ കേൾക്കുന്നത്? എന്നോട് ഹുസൈൻ മടവൂർ പറഞ്ഞാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഹുസൈൻ മടവൂരിനോട് ഇങ്ങനെ പറഞ്ഞു എന്ന് അയാൾ എന്നോട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, മൗലവി എനിക്ക് നിങ്ങളെപ്പറ്റി പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, നിങ്ങൾക്ക് എന്നെ പറ്റി ഉണ്ടാവും. നിങ്ങളെ ശൈലിയെ എപ്പോഴും എതിർക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ എതിർക്കുന്ന ശൈലി ഉപയോഗിച്ച് തന്നെ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി എന്നുള്ള അതും ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നുണ്ട്. ആ ഉമർ മൗലവിൻ്റെ അങ്ങനെയാണ്. ഞാൻ ഒരു ദിവസം മൗലവിയോട് പറഞ്ഞു, നിങ്ങളെ ഈ മൗദൂദി മൗദൂദി ഇങ്ങനെ പറയണ്ടല്ലോ മൗലവി, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ പോലെ. അപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും പറഞ്ഞു, വേറെ ഇല്ല എനിക്ക്. അപ്പം ഞാൻ ആലോചിക്കട്ടെ. അങ്ങനെ പോയിട്ട് പിറ്റത്തെ ലക്കത്തിൽ മൂപ്പര് എഴുതിയത്, എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് മൗദൂദികൾ എന്ന് പറയാൻ പാടില്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ നല്ലപോലെ ആലോചിച്ചു, അവർ മൗദൂദികൾ തന്നെയാകുന്നു എന്നാ. മൗലവിന്റെ ആ ശൈലി വേറെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ അദ്ദേഹത്തെ ഈ ശൈലിയോട് എതിർത്തിട്ട് പോലും എതിർത്ത് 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 നദ്വത്തുൽ മുജാഹിദീന്റെ ശുദ്ധത കൈവരികയും ജമാഅത്തെ ഇസ്ലാമിന്റെ ആ വൃത്ത സ്വാധീനത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത ആളാണ് ഞാൻ എന്ന് ഞാൻ മൗലവിയോട് പറഞ്ഞു. പക്ഷേ നിങ്ങളെപ്പറ്റി അങ്ങനെയൊക്കെ അഭിപ്രായമെങ്കിലും സാമ്പത്തികമായി നിങ്ങൾ കള്ളനാണെന്ന് ഒരിക്കലെങ്കിലും എനിക്ക് തോന്നുകയോ അങ്ങനെ തോന്നുന്ന ഏതെങ്കിലും ഒരു കൂട്ടത്തെ ഞങ്ങളുടെ കൂട്ടത്തിൽ കാണുകയോ ചെയ്തിട്ടില്ല. നിങ്ങളെപ്പറ്റി പലതും പറയും, പക്ഷേ നിങ്ങൾ സാമ്പത്തികമായി പിന്നെ കള്ളനാണ് എന്ന് ആരെങ്കിലും ഒരു ആളുകൾ പറയുന്നത് ഞാൻ കേട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, വിചാരിച്ചില്ല. അൽഹംദുലില്ലാ, എനിക്കിപ്പോ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നോട് സലഫി പറഞ്ഞു, ആ ഒക്കെ പോട്ടങ്ങളൊന്ന് പോയിക്കളിട്ടോ എന്ന്. ഞാനവിടെ ചെന്നിട്ട് മൗലവിയോട് സംഗതികൾ പറഞ്ഞു. അയാൾ ഒരു മണിക്കൂർ നേരം എൻ്റെ അടുത്തിരുന്നു. ഡോക്ടർ അബ്ദുറഹ്മാൻ ഉണ്ടായിരുന്നു, വേറെ ഏതോ ഒരുത്തനുണ്ടായിരുന്നു. അവർ മൂന്നാളും ഇത് തന്നെ ഇടക്കിടക്ക് ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പലതവണ ഇത് ആവർത്തിച്ചു, നിങ്ങളിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മൗലവി അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ട് ചോദിച്ചോ, ഹുസൈൻ മൗലവി പിന്നെ ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നിരുന്നു. വന്നിട്ട് എന്നോട് പിന്നെ ഒരു കാര്യം പറഞ്ഞു, എന്നെപ്പറ്റി അറബികൾ ഇങ്ങനെ മോശമായ അഭിപ്രായം പറയുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ ആദർശ വ്യതിയാനമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു കത്ത് തരണം എന്ന് പറഞ്ഞു. ഞാനെങ്ങനെ കത്ത് തരിക? അവർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ആദർശ വ്യതിയാനം ഉണ്ടെന്ന്, ഞങ്ങൾ മുണുങ്ങി കളിക്കാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ആദർശ വ്യതിയാനമില്ല എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും പ്രതിയായി. അപ്പൊ നിങ്ങൾക്ക് നല്ല അറബി അറിയാൻ പോയിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, എനിക്ക് ആദർശ വ്യതിയാനമില്ല. ഞാനവർ പറഞ്ഞിട്ട് അവർ കൂട്ടാക്കില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യാ? അപ്പൊ ആ കൂടുതൽ അദ്ദേഹം പറഞ്ഞു, അല്ല ഞാൻ പിന്നെ ഈ ജമാഅത്ത് മറ്റത്തിന്റെ സമ്മേളനത്തിന് കഴിഞ്ഞ പിലാത്തറ സമ്മേളനത്തിന് പിന്നെ എന്നെ പിരിവിന് പോകാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ഉമർ മൗലവിനെ കൂട്ടി ഞങ്ങൾ രണ്ടാളും പോകാൻ ഒരുങ്ങിയപ്പോൾ മൂന്നാമത്തെ ഒരാളുണ്ടായിരുന്നു. അതെങ്ങനെ വന്നതെന്ന് അറിയില്ല. അത് നിങ്ങൾ രണ്ടാളും നിശ്ചയിച്ചു ഞാനല്ലേ? അത് ഞാൻ തന്നെ മൂന്നാമത്തെ ആളെ നിശ്ചയിച്ചു ഞാൻ തന്നെ. കാരണം നിങ്ങൾക്ക് പിരിപ്പിക്കാൻ കഴിയൂല, ഞാൻ പണ്ഡിതന്മാരെ കൊണ്ടുവരാൻ മാത്രം പോവുകയാണെന്ന് നിങ്ങൾ പറഞ്ഞു. വേറെ ആളോട് ഉമർ മൗലവിക്ക് ആ രീതി തന്നെ അറിയില്ല. പിരിക്കണേ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ കീശയിലിടാന്നല്ലാതെ പണം പിരിപ്പിക്കുന്ന രീതി തന്നെ ഇവർക്ക് അറിയില്ല. പിന്നെ ഇവർ രണ്ടാളും കൂടി നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് അവിടുന്ന് മടങ്ങി വന്ന് ഈ അറബികളെ കെട്ടിയേറ്റി നടക്കണ്ട, അവിടെ യോഗം നടത്തും വേണ്ടേ? അപ്പൊ അതിന് പരിചയമുള്ള ഒരാളെയും കൂടി മൂന്നാമത്തെ ഒരാളെ നിങ്ങളെ കൂടെ വിട്ടു, അസമദീനി. അയാളവിടെ പിന്നെ ജാമിയ ഇസ്ലാമിയിൽ പഠിച്ചതാണ്. പിന്നെ എത്രയോ കാലം മറ്റേ ഇവിടെ റിയാദിൽ കച്ചവടം ചെയ്തതാണ്. അദ്ദേഹത്തിന് നന്നായി അറിയാം. അദ്ദേഹം പോന്നു. അവിടെ ഞങ്ങൾ വട്ടിക്കൂലി പോയായി, നിങ്ങളൊന്നും വാങ്ങിയില്ലല്ലോ. അത് മാത്രമല്ല, നിങ്ങളെന്താ ചെയ്തേ? അപ്പൊ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ആ യാത്രയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഉപകാരപ്പെട്ടതായി ഞാൻ കണ്ടത്. അത് ശരിയല്ല, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് ഒരു ഉപകാരമില്ലാത്ത അതാണ്. കാരണം നിങ്ങൾ മൂന്നാൾ പോയിട്ടൊരു പൂച്ച പോലും സൗദി അറേബ്യയിൽ നിന്ന് വന്നില്ല. ഇത്രയൊന്നും പ്രഗത്ഭരല്ലാത്ത ആളുകൾ കുവൈത്ത് പോയി, മറ്റേ ഖത്തറിൽ പോയി, മറ്റേ UAE പോയി, അവിടെ നിന്നൊക്കെ ആളുകൾ വന്നു. നിങ്ങൾ മൂന്ന് പ്രഗത്ഭന്മാർ പോയിട്ട് ഒരു പൂച്ചക്കുട്ടി സൗദി അറേബ്യയിൽ നിന്ന് വന്നില്ല. അപ്പൊ നിങ്ങൾക്ക് വിജയാവും, നമുക്ക് വിജയമല്ല. പിന്നെ നമുക്ക് നിങ്ങൾ പോയ വിമാന ടിക്കറ്റിന്റെ കാശ് കിട്ടി അസമതിന് കൂടുതലുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പിന്നെ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് പിന്നെ ജിദ്ദയിൽ ഒരു പ്രസംഗത്തിന് സൗകര്യം കിട്ടി, വലിയ സദസ്സായിരുന്നു. ആ സദസ്സിൽ നിങ്ങൾ നദ്വത്തുൽ മുജാഹിദിന്റെ സമ്മേളനത്തെ പറ്റി പറഞ്ഞില്ല, മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തെ പറ്റി പറഞ്ഞില്ല, ഉമർ മൗലവിയും പറഞ്ഞില്ല, നിങ്ങളും പറഞ്ഞില്ല. അസമതിയിൽ പറയാൻ പുറപ്പെട്ടപ്പോ യോഗം പിരിച്ചുവിട്ടു. അപ്പൊ പറഞ്ഞു, അത് അവരതിനൊന്നും വേണ്ടി വിളിച്ചു കൂട്ടിയതല്ല. അത് ശരിയല്ലേ, നിങ്ങളെ ഈ സമ്മേളനത്തിൽ ഞങ്ങൾ ഇങ്ങനെ വന്നതായിരുന്നു സൗദി അറേബ്യയിൽ. അപ്പോഴാണ് ഈ സമ്മേളനം കണ്ടത്, വളരെ സന്തോഷമായി എന്ന് പറഞ്ഞ സമ്മേളനത്തെ പറ്റി പറഞ്ഞോളി. അപ്പോ പറഞ്ഞു അതങ്ങനെ എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ ദമ്മാമിൽ നിന്ന് ഈ മൂന്നാളുകൾ ജിദ്ദയിലെത്തിയത് ആരുടെ പണം ഉപയോഗിച്ചാണ് നിങ്ങൾ ടിക്കറ്റ് എടുത്തത്? KNM പൈസ എടുത്തിട്ടാണ് നിങ്ങൾ ദമ്മാമിൽ നിന്ന് മൂന്നാള് ജിദ്ദയിൽ പോയത് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ. എന്തുകൊണ്ട് ഇങ്ങനെ സമ്മേളനം നടക്കുന്നുണ്ടെന്ന് കൂടി നിങ്ങൾ പറഞ്ഞില്ല? നിങ്ങൾ തെറ്റല്ലേ? ഞങ്ങളെ പൈസ അല്ലേ നിങ്ങൾ ഉപയോഗിച്ചത്?
എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ ആലോചിച്ചില്ല, അത് തെറ്റ് തന്നെ. ശരി, കഴിഞ്ഞു. ഇതാ സംഭവം. അപ്പം ഇതെല്ലാം പിരിവിന് സാമർഥ്യമില്ലാത്ത ആളുകളാണ് നിങ്ങൾ രണ്ടുപേര്. അതുകൊണ്ട് മൂന്നാമത്തെ ആളെ കൂടെ അയച്ചു എന്ന് പറഞ്ഞതിന് അദ്ദേഹം ഒരു പ്രത്യേക രൂപം ഉണ്ടാക്കുകയും ഉമർ മൗലവി മാത്രം കള്ളനാണ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഉമർ മൗലവി നദ്വത്തുൽ മുജാഹിദീന്റെ പിരിവിന് പോയാൽ നദ്വത്തുൽ മുജാഹിദീൻ കിട്ടില്ല, കിഴിയില്ല എന്ന് പറഞ്ഞാൽ ഉമർ മൗലവി ഒരിക്കലും നദ്വത്തുൽ മുജാഹിദീൻ പിരിവിന് അയച്ചിട്ടില്ല. എന്നെങ്കിലും ഇടണ്ടി. അപ്പൊ ശുദ്ധ കളവും അസംബന്ധവുമാണ്. മെയ് മാസത്തിലാണ് ഈ സംഭവമുള്ളത്. ആ മെയ് മാസം 29, 30 തീയതികളിൽ നദ്വത്തുൽ മുജാഹിദീന്റെ കൗൺസിൽ യോഗം മറ്റെവിടെ നടത്തിയത്, കോഹിനൂർ നടത്തിയിരുന്നു. 30-ാം തീയതിക്കലത്തെ യോഗത്തിൽ ഈ ചോദ്യം വരികയും ഹുസൈൻ മൗലവിയെ അവിടെ ഇരുത്തിക്കൊണ്ട് ഞാൻ ഈ കാര്യം ഇങ്ങനെ വിശദീകരിക്കുകയും ചെയ്തു. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും ആരെങ്കിലും നിഷേധിക്കാനുണ്ടെങ്കിൽ ഞാൻ അവരെ മുബാഹലക്ക് വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞു. ഹുസൈൻ മൗലവി മിണ്ടാതെയിരുന്നു. അദ്ദേഹത്തിന് പേര് ഞാൻ പറഞ്ഞില്ല. ഒരാളെ അപമാനിപ്പിക്കേണ്ട പ്രശ്നം എനിക്കില്ല. യഥാർത്ഥത്തിൽ തികച്ചും തികച്ചും 100% അസത്യമായ ഒരു പ്രചാരവേലയായിരുന്നു, ഒരു ഏർപ്പാടായിരുന്നു അത്.